നമസ്കാരം, ഞാൻ Naveen R Nair. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പച്ചക്കർപ്പൂരത്തിനെ പറ്റി ഒട്ടുമിക്ക പേർക്കും അറിയാവുന്നതാണ്. എങ്കിലും ആദ്യം ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, നമ്മൾ ആരതിക്ക് ഉപയോഗിക്കുന്ന കർപ്പൂരവും പച്ചക്കർപ്പൂരവും രണ്ടും രണ്ടാണ്. പലതരം ഭക്ഷ്യവസ്തുക്കളിലും ആയുർവേദ മരുന്നുകളിലുമൊക്കെ പച്ചക്കർപ്പൂരം ഉപയോഗിച്ചു വരുന്നുണ്ട്. കൂടുതലായിട്ടും നമ്മൾ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ കാര്യം എന്താണ്? പച്ചക്കർപ്പൂരം കൊണ്ട് എങ്ങനെ നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാക്കാം, നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് നേരെ അതിലേക്ക് പോയാലോ? അതിനു മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ പച്ചക്കർപ്പൂരം. സാധാരണ കർപ്പൂരത്തിനെ അപേക്ഷിച്ച് ചെറിയ ചില്ലുകൾ ഉടഞ്ഞതുപോലെയുള്ള ക്രിസ്റ്റൽ രൂപത്തിലാണ് ഈ കർപ്പൂരം ലഭിക്കുക. വളരെ ചെറിയൊരളവിൽ മാത്രമേ നിങ്ങൾ ഈ പച്ചക്കർപ്പൂരം വാങ്ങേണ്ടതുള്ളൂ. ഈ കാണുന്ന പച്ചക്കർപ്പൂരം വെറും 10 ഗ്രാമാണ്. കണ്ടോ, ഇതുപോലെ വളരെ മാർദ്ദവമുള്ളതും പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകുന്നതുമായ ഒന്നാണ് പച്ചക്കർപ്പൂരം. ഞാനിവിടെ പ്രധാനപ്പെട്ട 4 സ്ഥലങ്ങളിൽ പച്ചക്കർപ്പൂരം ഉപയോഗിക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. പൂർണ്ണമായ വിശ്വാസത്തോടെ നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് പോസിറ്റീവ് ഫലം തന്നെ ലഭിക്കുന്നതാണ്. ആദ്യമായി നമ്മളൊരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം ഒരു വെള്ള പേപ്പറിലോ അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു സുതാര്യമായ പ്ലാസ്റ്റിക് കഷ്ണങ്ങളിലോ നന്നായി ഒന്ന് പൊതിഞ്ഞ ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന മണി പേഴ്സിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് ഭദ്രമായി സൂക്ഷിക്കുക. ഇത് കളഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഇത് അലിഞ്ഞു പോകുന്നതുമാണ്, അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. രണ്ടാമതായി നമ്മൾ പച്ചക്കർപ്പൂരം ഉപയോഗിക്കുന്നത് നമ്മുടെ പൂജാ റൂമിലാണ്. കത്തിച്ചു വെച്ച വിളക്കിൻ്റെ എണ്ണയിലേക്ക് നമ്മളിത് ചെറുതായി പൊടിച്ചു ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെ ആകെ ഒരു നല്ല നറുമണം പരക്കുകയും മണമുള്ളിടത്ത് ലക്ഷ്മി ദേവിയും ലക്ഷ്മി ദേവിയുടെ കൂടെ സൗഭാഗ്യങ്ങളും ഒരുമിച്ച് വരുന്നതായിരിക്കും. മൂന്നാമത്തെ രീതിയിലും നമ്മൾ പൂജാ റൂമിൽ തന്നെയാണ് ചെയ്യുന്നത്. അതിനായി നമ്മൾ ചെറിയൊരു പാത്രത്തിൽ ഒരു 1 രൂപ നാണയം, അതല്ലെങ്കിൽ ഒരു 5 രൂപ നാണയം ഇത് വച്ച ശേഷം അതിൻ്റെ മുകളിലായി ചെറിയൊരു കഷ്ണം പച്ചക്കർപ്പൂരം വയ്ക്കുക. അത് നമ്മുടെ പൂജാ റൂമിൻ്റെ ഒരു ഭാഗത്ത് തന്നെ സൂക്ഷിച്ചു വയ്ക്കുക. കർപ്പൂരം അലിഞ്ഞു തീരുമ്പോൾ പുതുത് വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. നാലാമത്തെ രീതിയിൽ നമ്മൾ ആദ്യത്തേതിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമ്മൾ വാലറ്റിൽ വെച്ച അതേപോലെ തന്നെ ചെറിയൊരു ട്രാൻസ്പെറൻറ്റ് പേപ്പറിലോ അതല്ലെങ്കിൽ വെളുത്ത ഒരു പേപ്പറിലോ നന്നായി ഒന്ന് പൊതിഞ്ഞ ശേഷം നമ്മൾ വീട്ടിൽ അരി അതുപോലെയുള്ള ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിക്കുന്ന പാത്രങ്ങൾക്കുള്ളിൽ ഇത് ഇട്ട് വയ്ക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇത് എളുപ്പത്തിൽ കാണാവുന്ന രീതിയിൽ തന്നെ പാത്രത്തിൽ സൂക്ഷിക്കുക. അതല്ലാത്ത പക്ഷം നമ്മൾ അരിയോ മറ്റോ എടുക്കുന്ന സമയങ്ങളിൽ ഇത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്.
ഈ നാല് രീതിയാണ് ഞാൻ അവലംബിച്ചു വരുന്നത്. നല്ലൊരു വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായും പോസിറ്റീവ് ഫലം ഉണ്ടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടി പറഞ്ഞ് വീഡിയോ ഞാൻ നിർത്തട്ടെ. ഈ പച്ചക്കർപ്പൂരം നിങ്ങൾ പറഞ്ഞ രീതിയിലൊക്കെ വച്ചല്ലോ, ഇനി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ കയ്യും കെട്ടിയിരുന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് ധനം വരില്ല കേട്ടോ. ഇത്രയും ചെയ്ത ശേഷം നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ വ്യാപൃതനാകൂ. നിങ്ങൾക്ക് ധനം താനെ വന്നുകൊള്ളും. ജോലിയിലും ബിസിനസ്സിലും ഉയർച്ചയും സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരാൻ ഈ ഒരു കർപ്പൂരം നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.